إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് രഹസ്യ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി പാലിച്ച് സൂക്ഷിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ പരിശ്രമിച്ചും പ്രവർത്തിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞുകൂടണമെന്ന് ആദ്യം എന്നോടും അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധ കഅബാലയത്തിലെ റുക്നുൽ യമാനി എന്ന മൂലയിൽ നാല് ചുറുചുറുക്കുള്ള യുവാക്കൾ ഒരുമിച്ച് കൂടി. നാല് മൂലകളാണല്ലോ കഅബാലയത്തിനുള്ളത്. ഒന്ന് റുക്നുൽ യമാനി എന്ന് പറയും, മറ്റൊന്ന് റുക്നുൽ ഇറാഖ്, പിന്നെ റുക്നു ഷാം, പിന്നെ ഹജറുൽ അസ്വദിൻ്റെ മൂലയും. ചരിത്രത്തിൽ കാണാം റുക്നുൽ യമാനി എന്ന് പറയുന്ന മൂല, ആ മൂലയിലൂടെ ഒരു മലയാണ് കയറിയാൽ യമനിലെത്തുമെന്നാണ്. അപ്പോൾ ഈ നാല് യുവാക്കൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ആ റുക്നുൽ യമാനി എന്നുള്ള മൂലയിൽ. അവർ സഹോദരങ്ങളായ അബ്ദുല്ലാഹിബിൻ സുബൈറും മിസ്അബ് ബിൻ സുബൈറും ഉർവത്ത് ബിൻ സുബൈറും പിന്നെ അബ്ദുൽ മലിക് ബിൻ മർവാൻ, നാല് ചെറുപ്പക്കാരാണ്. അപ്പോൾ ആ നാല് ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, നമുക്കിപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയ അഭിലാഷം റബ്ബിനോട് ചോദിക്കാം. അങ്ങനെ ഓരോരുത്തരും ആലോചനയിലാണ്ടു. വരാനിരിക്കുന്ന വെയിലിലും മഴയിലും ഞാൻ ആരായി തീരണം, എന്തായി തീരണം, നിറയെ മോഹങ്ങളാണ്. മനുഷ്യരങ്ങനെയാണല്ലോ, ഒരുപാട് മോഹങ്ങളുണ്ടാവും. അങ്ങനെ അവരിൽ അബ്ദുല്ലാഹിബ്നു സുബൈർ റഹ്മഹുല്ല ആദ്യം പറഞ്ഞു, എനിക്ക് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം പിന്നെ ഹിജാസിലെ ഖലീഫയാകാനാണ്, ഹിജാസിലെ ഖലീഫ. പിന്നെ മിസ്അബ് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എൻ്റെ ആഗ്രഹം ഇറാഖിലെ ഭരണാധികാരിയാകാനാണ്, ഇറാഖിലെ ഖലീഫ. ഇത് രണ്ടും കേട്ട അബ്ദുൽ മലിക് ബിൻ മർവാൻ പറഞ്ഞു, ഇത്ര നിസ്സാരമായ കാര്യമാണോ ഈ റുക്നുൽ യമാനി എന്ന മൂലയിൽ വെച്ച് നിങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ലോകത്തിൻ്റെ തന്നെ ഖലീഫയാകാനാണ്. മുആവിയക്ക് ശേഷം ഖിലാഫത്ത് ലഭിച്ച് ഈ ലോകത്തിൽ ലോക മുസ്ലിങ്ങളുടെ ഖലീഫയാകണം.
മൂന്നാളും അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം പറഞ്ഞു. പക്ഷെ ആ കൂട്ടത്തിൽ ഒരാൾ നിശബ്ദനായിരിക്കുകയാണ്. അത് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. അപ്പൊ അവർ മൂന്ന് പേരും ചോദിച്ചു, ഉർവ, നിനക്ക് ആഗ്രഹങ്ങളൊന്നുമില്ലേ? നിന്റെ മനസ്സിൽ ആഗ്രഹങ്ങളൊന്നുമില്ലേ? ആ സമയത്ത് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ ഐഹിക മോഹം സഫലമാകാൻ ഞാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യാം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, വിഷയത്തിൻ്റെ മർമ്മത്തിലേക്കാണ് ഞാൻ പോയത്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കർമ്മോത്സുകനായ ഒരു പണ്ഡിതനായി തീരാനാണ്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മതകാര്യങ്ങളും ജനങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുകയും അങ്ങനെ പടച്ച റബ്ബിൻ്റെ തൃപ്തിക്കും സ്നേഹത്തിനും കാരണമാകണേ എന്നാണ് എൻ്റെ എപ്പോഴുമുള്ള പ്രാർത്ഥന. സഹോദരന്മാരെ, കാലം കഴിഞ്ഞുപോയി. അമവിയ ഭരണകൂടത്തിൻ്റെ രണ്ടാമത്തെ ഖലീഫ യസീദ് ഇബ്നു മുആവിയയുടെ മരണശേഷം ആ നേരത്തെ പ്രാർത്ഥിച്ച ആ Abdullahi Zubair Hijaz, Egypt, Yemen, Khurasan, Iraq എന്നിവയുടെ ഭരണാധികാരിയായി. ആര്? അബ്ദുല്ലാഹിബ്നു സുബൈർ. അദ്ദേഹം ആദ്യം പ്രാർത്ഥിച്ചല്ലോ. മാത്രമല്ല, ഹിജാസിലെ ഭരണാധികാരിയാകാൻ ആഗ്രഹിച്ച് മോഹിച്ച് പ്രാർത്ഥിച്ച കഅബക്ക് പരിസരത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. മിസ്അബ് ബിൻ സുബൈർ ആവട്ടെ, അദ്ദേഹം അബ്ദുള്ളയുടെ സഹോദരൻ അബ്ദുള്ളയുടെ പിന്തുണയോടുകൂടി ഇറാഖിൻ്റെ ഖലീഫയായി. പിതാവിൻ്റെ മരണശേഷം അബ്ദുൽ മലിക് ബിൻ മർവാന് ഖിലാഫത്ത് ലഭിച്ചു. പിന്നീട് അബ്ദുള്ളയുടെയും മിസ്അബിൻ്റെയും കാലശേഷം പ്രാർത്ഥന പോലെ ലോക മുസ്ലിങ്ങളുടെ ഖലീഫയായി. മൂന്ന് പേര് പ്രാർത്ഥിച്ച് അവർക്ക് ലഭിച്ചു. ശരി, റുക്നുൽ യമാനി എന്ന മൂലയിൽ നിശബ്ദനായിരുന്ന ഉർവത്ത് ബിൻ സുബൈർ ആരായി തീർന്നു? അതാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം. ആരാണ് ഉർവത്ത് ബിൻ സുബൈർ? ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ സഹോദരി അസ്മാ റളിയല്ലാഹു തആല അൻഹയുടെ മകനാണ്, പുത്രനാണ്. സുബൈർ ബിൻ അവ്വാമാണ് പിതാവ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ടപ്പോ ആ ജനാസയുമായി ഖബറിലേക്ക് ഇറങ്ങിയതും മണ്ണിട്ടതും ഉർവത്ത് ബിൻ സുബൈർ ആയിരുന്നു. കൂട്ടുകാരെ സാക്ഷി നിർത്തി നടത്തിയ പ്രാർത്ഥനയ്ക്ക് ശേഷം ജീവിതകാലം മുഴുവൻ ഉർവ നിരന്തരമായി യാത്രയിലായിരുന്നു. വിജ്ഞാനം തേടിയുള്ള നിലക്കാത്ത സഞ്ചാരം.
അന്ന് ജീവിച്ചിരുന്ന സ്വഹാബിമാരുടെ സമീപത്ത് ചെന്ന് അവരുടെ കൂടെ താമസിച്ച് ഒരുപാട് ദീനി വിജ്ഞാനം കരസ്ഥമാക്കി. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ സ്വഹാബികളിൽ നിന്ന് നിരവധി ഹദീസുകൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, തൻ്റെ ഇളയുമ്മയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ എണ്ണമറ്റ വിജ്ഞാനം നുകർന്നു. എന്നിട്ടോ മദീനയിലെ 7 വലിയ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ ഒരാളായിത്തീർന്നു. ആര്? ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ആരായിത്തീരണം എന്ന ചോദ്യത്തിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന മറുപടിയാണ് ആ 3 പേരും പറഞ്ഞത്. നമ്മളും അങ്ങനെ തന്നെയാണ്. നമുക്കെല്ലാം അങ്ങനെയുള്ള മറുപടി ഉണ്ടാകുക. ഡോക്ടറാകണം, കലക്ടറാകണം, എഞ്ചിനീയർ ആകണം. മക്കളെക്കുറിച്ചുള്ള മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഒരു മനുഷ്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് വിശിഷ്യ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ശരിക്ക് ശ്രദ്ധിക്കുക വിഷയത്തിൻ്റെ മർമ്മം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആകാശത്തിന് ചുവട്ടിൽ ഭൂമിക്ക് മുകളിൽ അവൻ നിർവഹിക്കുന്ന കർമ്മങ്ങൾ, ഒരുപാട് കർമ്മങ്ങളുണ്ട്. നമസ്കാരം, നോമ്പ്, ഹജ്ജ് പോട്ടെ, ഈ കർമ്മങ്ങളെക്കാൾ ഏറ്റവും ഏറ്റവും പ്രതിഫലാർഹമായ കർമ്മം ഏതാ? അതാണ് വിഷയം. അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ ദീന് പഠിക്കുകയും അത് പ്രബോധനം ചെയ്യുകയും ചെയ്യുക. മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ ആയിത്തീർന്നതും ആഗ്രഹിച്ചും അതായിരുന്നു. സർവശക്തനായ റബ്ബിന്റെ ദീന് പഠിക്കുകയും ആ ദീന് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. സഹോദരങ്ങളെ, ഈ പ്രബോധന, ഈ ദഅവത്തിനേക്കാൾ പ്രാധാന്യമുള്ള പ്രതിഫലാർഹമുള്ള ഒരു പ്രവർത്തനം ലോകത്ത് വേറില്ല വിശ്വാസികൾക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിച്ച ഒരു ചോദ്യമാണ് ഞാൻ ആമുഖമായി നിങ്ങളെ കേൾപ്പിച്ചത്. 41-ാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ 33-ാമത്തെ ആയത്താണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വല്ലാത്ത ആയത്താണത്. അള്ളാഹ് ചോദിക്കണം, വമൻ അഹ്സനു ഖൗലൻ, ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരാണ്? നമുക്കറിയാം, മനുഷ്യർ പലതും പറയുന്നു, പലതും പ്രഖ്യാപിക്കുന്നു, പല പ്രചാരവേലകൾ നടത്തുന്നു. ഇവരിൽ വെച്ച് ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരാ? മൂന്ന് സ്വഭാവ ഗുണങ്ങൾ ആരിൽ ഒത്തിണങ്ങിയോ അവരാണെന്ന് അള്ള പറയാം. ഒന്നാമത്തെ ഏതാ? ദഅാ ഇലല്ലാഹ്, പടച്ച റബ്ബിലേക്ക് ക്ഷണിക്കുക, തൗഹീദിലേക്ക് ക്ഷണിക്കുക, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നീ കാരണം ഒരാൾക്ക് ഹിദായത്ത് ലഭിച്ചാൽ, നീ കാരണം ഒരാൾക്ക് ഹിദായത്തിലേക്ക് തൗഹീദ് ലഭിച്ചാൽ ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ, ഈ ദുനിയാവിലുള്ള സകലമാന വസ്തുക്കളെക്കാളും ഏറ്റവും ഉത്തമം അതാണ്. പക്ഷെ ആരുണ്ട്? നോക്ക്, ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, നമുക്ക് ചുറ്റുപാടൊന്നും നാം കാണാതെ പോകരുത്. ശരിയാണ്, നമ്മൾ ഒരുപാട് ആരാധനാകർമ്മം നിർവഹിക്കുന്നവരാണ്. നോക്കൂ, നമ്മുടെ അയൽപക്കത്ത് താമസിക്കുന്ന ആളുകൾ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, നമ്മുടെ കൂടെ പഠിക്കുന്നവർ, പഠിച്ചവർ, നമ്മിൽ കണ്ടുമുട്ടുന്നവർ, ഇവരൊക്കെ യഥാർത്ഥത്തിൽ എൻ്റെയും നിങ്ങളുടെയും പ്രബോധിതരാണ്. ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, അവർ ഈ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് മരിച്ചുപോയതെങ്കിൽ, യഥാർത്ഥ ഇസ്ലാമിന്റെ ചിത്രം, യഥാർത്ഥ തൗഹീദ് മനസ്സിലാക്കാതെയാണ് എൻ്റെ അയൽവാസി മരിച്ചു പോയതെങ്കിൽ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ മരിച്ചു പോയതെങ്കിൽ, എൻ്റെ കൂടെ പഠിച്ചവർ മരിച്ചു പോയതെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാ? ഞാനാണ്. അതിൻ്റെ ഉത്തരവാദി ഞാനാണ്. ശരി, എന്താ നമ്മളെ പ്രബോധന പ്രവർത്തനം? നമ്മൾ എന്താണ് പ്രബോധനം ചെയ്യേണ്ടത്? നമ്മൾ പ്രബോധനം ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ 25 പ്രവാചകന്മാരുടെ ജീവിത ചരിത്രം പറയുന്നുണ്ട്. എന്നാൽ ആ പ്രവാചകന്മാരുടെ ജീവിത ചരിത്രം പറഞ്ഞിടത്ത് ആ പ്രവാചകന്മാർ എവിടെ ജനിച്ചു, എവിടെ മരിച്ചു, എത്ര വിവാഹം കഴിച്ചു എന്നല്ല പറയുന്നത്. മറിച്ച് ആ പ്രവാചകന്മാർ നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങളും ആ പ്രവാചകന്മാർ നടത്തിയ പ്രാർത്ഥനകളുമാണ്. ഇതാണ് നമ്മുടെ പ്രബോധനത്തിന്റെ വിഷയം. ആ പ്രവാചകന്മാർ ജനങ്ങളോട് എന്ത് പ്രബോധനം ചെയ്തുവോ അത് നമ്മുടെ ബാധ്യതയാണ്. ആ പ്രവാചകന്മാർ ആരോട് പ്രാർത്ഥിച്ചുവോ നമ്മൾ അവരോട് പ്രാർത്ഥിക്കണം. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ എത്ര പ്രാർത്ഥനകളാണ്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. ഞാൻ ഈ പ്രാർത്ഥന എന്നുള്ള വിഷയം മാത്രം എടുത്ത് പറയാൻ കാരണം, നമുക്കറിയാം മറ്റുള്ള വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. അതായത് ഈ ലോകത്തിന് ഒരു റബ്ബുണ്ട് എന്ന് 99.75% ആളുകൾക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ലോകത്ത് വന്ന 1.25 ലക്ഷം പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചത് ഈ ലോകത്ത് ഒരു സൃഷ്ടാവുണ്ട്, ഒരു റബ്ബുണ്ട് എന്ന് പഠിപ്പിക്കാനല്ല. മറിച്ച് ആ റബ്ബിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ആ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ആ റബ്ബിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ, ആ റബ്ബിൽ മാത്രമേ തവക്കുൽ ചെയ്യാൻ പാടുള്ളൂ. അത് പഠിപ്പിക്കാനാണ്.
പക്ഷെ ഇന്നോ ആ റബ്ബിനെ വിട്ട് മനുഷ്യൻ പലതിനെയും ആരാധിക്കുകയാണ്, അല്ലേ? സഹോദരന്മാർ, നമ്മൾ കണ്ണും ഇത് കയ്യും കെട്ടി നിൽക്കേണ്ട വിഷയമല്ലത്. നോക്കൂ, ഖബറുകൾ കെട്ടിപ്പൊക്കി ആ ഖബറുകൾ ആരാധനാ കേന്ദ്രമാക്കി അവിടെ നേർച്ചകളും ഉറൂസുകളും സംഘടിപ്പിക്കുമ്പോ ഇസ്ലാമിനെ, പരിശുദ്ധ ദീൻ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കെട്ടി നിൽക്കാൻ പറ്റുമോ കയ്യും കെട്ടിയിട്ട്? എന്താ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വൈദാ സഅലക ഇബാദി, മുഹമ്മദ് നബിയെ എൻ്റെ അടിമ, അടാ മനുഷ്യരെ അങ്ങനെ അള്ളാഹു വിളിച്ചു, എൻ്റെ അടിമ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ സമീപസ്ഥനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅൻ, എന്നെ ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ വിളിച്ച് പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ഇത് റബ്ബാ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ജനങ്ങളെ പഠിപ്പിക്കുന്നത് എന്താ? പടച്ച റബ്ബിനോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. ആ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോ ഒരു മധ്യവർത്തി വേണം, ഒരു ഇടയാളൻ വേണം എന്നാണ് മുസ്ലിം സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മളിത് അവരെ കബറിൽക്കല്ലെന്ന് ചില ആൾക്കാർ പറയാം. പോരാ സഹോദരന്മാരെ, കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഗൗരവമുള്ള ഒരു കാര്യം പലപ്പോഴും മിമ്പറുകളും ക്ലാസ്സുകളും നാം കേൾക്കുന്നവരാണ്. ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഅ. നാളെ പരലോകത്ത് ഖിയാമത്ത് നാളിൽ ജനകോടികളെ വിചാരണയ്ക്ക് നിൽക്കുന്ന ആ ഖിയാമത്ത് നാളിൽ നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ഏതാണ് ആ കാര്യം. ആ നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് അതിന് കൃത്യമായ മറുപടി പറയാതെ, ഉത്തരം പറയാതെ ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല. ഒരടി. ആദ്യമായി ചോദിക്കും അൻ ഉംരിഹി, മനുഷ്യ നിനക്ക് എത്ര ആയുസ് തന്നു? 10ഉം 60ഉം 70ഉം വയസ്സ് വരെ നീ ലോകത്ത് ജീവിച്ചു. എന്നാൽ ആ ജീവിതകാലം മുഴുവൻ ഫീമ അഫ്ന, നീ ആ ആയുസ് എന്തിലാണ് തൊലച്ചത്? സഹോദരന്മാരെ, മറുപടി പറയണ്ടേ? ആ മറുപടി ഇവിടുന്ന് കണ്ടെത്തണ്ടേ? 80 വർഷക്കാലം ജീവിച്ച അല്ലെങ്കിൽ 50 വർഷക്കാലം ജീവിച്ച എന്നെ ചോദ്യം ചെയ്യുമ്പോ പടച്ച റബ്ബേ, എൻ്റെ ആയുസ് ഈ രൂപത്തിൽ ഞാൻ വിനിയോഗിച്ചു എന്ന് റബ്ബിനോട് തുറന്നു പറയാൻ കഴിയണ്ടേ? കളവ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മഹാനായ ഉർവത്ത് ഇബ്നു സുബൈറിന് മറുപടിയുണ്ട്. നമുക്കോ? അപ്പൊ ഒന്നാമത്തെ ചോദ്യം ആയുസ്സിനാണ്. പ്രത്യേകിച്ച് ആ ആയുസ്സിൽ യുവത്വം പ്രത്യേകമാണ്. രണ്ടാമത്തെ ചോദ്യം അൻ ഇൽമിഹി, അതാ വിഷയം. അൻ ഇൽമിഹി, മനുഷ്യ നീ ആർജിച്ച അറിവുണ്ടല്ലോ, ഫീ മഅമില ഫീ, ആ അറിവ് കൊണ്ട് നീ എന്തു ചെയ്തു? ഇവിടെ ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾക്കറിയാം, ഏകനായ റബ്ബിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ആ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മധ്യവർത്തിയുടെ ഇടയാളിന്റെ ആവശ്യമില്ല, നമുക്കറിയാം. അതൊരു ഇൽമാണ്. പക്ഷേ ആ ഇൽമ് ഞാനും നിങ്ങളും ആരോടെങ്കിലും പറഞ്ഞോ? എന്ന് മറുപടി പറയും?
പിന്നെ സമ്പത്തിനെ കുറിച്ചാണ്, അതിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. പിന്നെ ശരീരത്തെക്കുറിച്ചാണ്, ആ ശരീരം ഏത് മാർഗത്തിൽ നീ ഉപയോഗപ്പെടുത്തിയെന്നാണ്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരന്മാരെ, ശരിക്ക് ചിന്തിച്ച് മനസ്സിലാക്കുക. പ്രബോധനം എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഈ പ്രബോധനം യഥാർത്ഥത്തിൽ ദീനിന്റെ ചരിത്രം ജനങ്ങൾക്ക് എത്തിച്ചില്ലെങ്കിൽ, അവർ എത്താതെയാണ്, തൗഹീദ് കിട്ടാതെയാണ് മരിച്ചു പോയതെങ്കിൽ അതിന് കുറ്റക്കാരൻ ഇത് മനസ്സിലാക്കിയ ഞാനും നിങ്ങളുമാണ്. നോക്കൂ, ഇപ്പൊ എവിടെ പോയി? ഇപ്പൊ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ, അതായത് മടവൂർ എന്ന പ്രദേശത്ത് മാനസിക വൈകല്യമുള്ള ഒരു മനുഷ്യൻ മരണപ്പെട്ടു അല്ലേ? ആ മനുഷ്യന്റെ ഖബർ കെട്ടിപ്പൊക്കി ആ മനുഷ്യനെ പടച്ചവനാക്കിയില്ലേ? വെറുതെ പറയണോ? ആ മടവൂരിൽ മരണപ്പെട്ട് കിടക്കുന്ന ആ മനുഷ്യനാണ്, അയാളെ പേര് പറയാൻ എനിക്ക് മടിയാണ്, ആ മനുഷ്യനാണ് ഞങ്ങളുടെ പടച്ചോണെന്ന് പരസ്യമായി സോഷ്യൽ മീഡിയകളിലൂടെ പ്രബോധനം ചെയ്യുമ്പോൾ സഹോദരന്മാരെ കയ്യും കെട്ടി നിൽക്കാൻ പറ്റുമോ? ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്, എന്നറിയോ? ഈ ലോകത്ത് ഞാനാണ് റബ്ബ് എന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു ധിക്കാരിയായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാരാ? ഫിർഔനാണ്. ഫിർഔനാണ്. അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഉന്നതനായ റബ്ബ് എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ഏറ്റവും വലിയ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ധിക്കാരി, ഭീകരവാദി ഫിർഔന. ഇപ്പൊ എന്താ വ്യത്യാസമുള്ളത്? ഇപ്പൊ ആരാ ധിക്കാരി? ഇപ്പോ ഈ മനുഷ്യന്റെ മുരീദന്മാരാ പറഞ്ഞു നടക്കുന്നത്, ഞങ്ങളെ പടച്ചോൻ ഇന്ന ആളാണ്. കഴിഞ്ഞില്ല കഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇഖ്ലാസിലൂടെ വളരെ കൃത്യമായി എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്, ചെറിയ സൂറത്താണ്. ഖുൽ ഹുവല്ലാഹു അഹദ്. നമ്മൾ പറയണം, ഇത് മുഹമ്മദ് നബിയാണ് ആദ്യം പറഞ്ഞതെങ്കിൽ ഖുൽ, മുഹമ്മദ് നബിയെ പറഞ്ഞു കൊടുക്കണം, ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാണ് റബ്ബ്. അല്ലാഹു സമദ്, അള്ളാഹു എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളവനാണ്. പടച്ചറബിന്റെ ആശ്രയമില്ലാതെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല, അവൻ ജനിക്കപ്പെട്ടിട്ടുമില്ല. ആരുടെയെങ്കിലും സന്താനമായി അള്ളാഹ് ജനിച്ചിട്ടില്ല. കണ്ടോ? വലം യകുല്ലഹു കുഫുവൻ അഹദ്, വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് സമന്മാരായി ആരും തന്നെ ഇല്ല. പറഞ്ഞു കൊടുക്കണ്ടേ നമ്മൾ സഹോദരന്മാരെ? അത് ബാധ്യതയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ അറിയാത്ത ഒരുപാട് മനുഷ്യന്മാർ ഇവിടെ ഉണ്ട്, ഒരുപാട് ആളുകൾ. നിങ്ങൾക്കറിയോ, ആഫ്രിക്കയിലെ കാട്ടുവാസികൾക്കിടയിൽ ഒരു ദൗത്യ സംഘം, ഒരു പ്രബോധക സംഘം ചെന്നു. കാട്ടുവാസികളാണ്. കാട്ടുവാസികൾ എന്ന് പറയാൻ അപകടകാരികളാണ്.
അങ്ങനെ ഈ കാട്ടുവാസികൾക്കിടയിൽ ഈ ദൗത്യസംഘം കടന്നു ചെന്ന് മാസങ്ങളോളം അവരുടെ കൂടെ താമസിച്ച് ഏകനായ റബ്ബിനെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും തൗഹീദിനെക്കുറിച്ചും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെക്കുറിച്ചും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാട്ടുവാസികൾക്ക് ഒരു ദഅവാ സംഘം. എന്താണ്ടായത് നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞു വന്നത് റബ്ബിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം റബ്ബിന്റെ ചിത്രം പിക്ചർ ചീത്തയാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഈ കാട്ടുവാസികൾ ചെയ്തെന്തറിയോ? ഈ കാട്ടുവാസികൾ അതുവരെ അവർ ആരാധിച്ചിരുന്ന ബിംബങ്ങളും മൂർത്തികളെയും വലിച്ചെറിഞ്ഞ് തീയിട്ട് കത്തിച്ചു കളഞ്ഞു എന്നാ പറഞ്ഞത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഇത് വെറും ഒരു വയലിന് പറയുന്നല്ല, നമ്മുടെ ബാധ്യതയാണ്. അള്ളാന്റെ ദീന് പഠിക്കലും അത് പ്രബോധനം ചെയ്യലും നിർബന്ധ ബാധ്യതയാണ്. നമസ്കാരം എപ്രകാരം നിർബന്ധമാണോ, നോമ്പ് എപ്രകാരം നിർബന്ധമാണോ, അതേപോലെ നിർബന്ധ ബാധ്യത. ചെറിയ ഒരു സൂറത്തിലൂടെ അള്ളാഹ് എന്താ പറഞ്ഞത്? വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. വല്ലാത്തൊരു സൂറത്താണ്. നമ്മളൊക്കെ നിസ്കാരത്തിൽ പാരായണം ചെയ്യും, ഓതിയാണ് പോകും. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ തീരാ നഷ്ടത്തിലാണ്, തീരാ നഷ്ടത്തിലാണെന്ന് കാലത്തെ പിടിച്ചാണ് റബ്ബ് സത്യം ചെയ്യുന്നത്. എന്നിട്ട് പറയാം, ആരാണത്? ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും ആ വിശ്വാസത്തിനനുസരിച്ച് അമലു സ്വാലിഹാത്തുകൾ പ്രവർത്തിക്കാതിരിക്കുകയും, പിന്നെയോ വഅമലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, സത്യം കൊണ്ട് അന്യോന്യം ഉപദേശിക്കാതിരിക്കുകയും ക്ഷമ കൊണ്ട് അന്യോന്യം ഉപദേശിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാരൊക്കെ നഷ്ടത്തിലാണ്. വല്ലാത്ത ആയത്ത. അതുകൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കുക സഹോദരന്മാരെ, മരിച്ചു ചെന്നാൽ എൻ്റെ അയൽവാസി തൗഹീദ് കിട്ടാതെയാണ് മരിച്ചു പോയതെങ്കിൽ എന്നെയാണ് അള്ള പിടികൂടുക. നമ്മൾ മനസ്സിലാക്കുന്ന സത്യം നമുക്ക് പൂർണ്ണമായിട്ടും സത്യമാണ് എന്ന് ബോധ്യമാണെങ്കിൽ അത് പറഞ്ഞേ തീരൂ. പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ വിഷയം, ഒരു ജാറത്തിലേക്ക് പോകുന്ന ഒരു പാവപ്പെട്ട സഹോദരനെ കണ്ടാൽ ആ സഹോദരനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, സഹോദര, നീ പോകുന്നത് അള്ളാഹു അല്ലാത്ത വ്യക്തികളെ ശക്തികളും വിളിച്ച് പ്രാർത്ഥിക്കാനാണ്, അത് ഇസ്ലാമിന് ഘടകവിരുദ്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറഞ്ഞു, എന്താ? ഉദ്ഉഊനി അസ്തജിബ് ലക്കും. സുബ്ഹാനല്ലാഹ്, ഉദ്ഉഊനി അസ്തജിബ് ലക്കും. അള്ളാഹിന്റെ വാക്കാണ്. നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചോ, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാം.
നോക്കൂ, പ്രവാചകന്മാരൊക്കെ പ്രാർത്ഥിച്ചപ്പോഴും അവിടെ ഇടയാളന്മാരില്ല. ഇപ്പൊ വീണ്ടും ജനങ്ങളെ പഠിപ്പിക്കാണ്. പ്രവാചകന്മാരുടെ ഏതെങ്കിലും ഒരു പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോ ആരെങ്കിലും ഇടയാളനായി സ്വീകരിച്ചത് ഒരു ആയത്തിന്റെ ശകലത്തിൽ പോലും തെളിയിക്കാൻ ലോകത്തിന് സാധ്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ വിശ്വാസം നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കണം. അതാണ് തൗഹീദ്. സഹോദര, ഈ ശ്വാസം നിലച്ചാൽ പോകൂലേ? ഈ ശ്വാസം നിലക്കുമ്പോ നമ്മളൊക്കെ പ്രാർത്ഥിക്കും, പടച്ചവനബ്ബേ ഈമാനോടുകൂടെ മരിപ്പിക്കണം. എന്താ ഈമാനോട് മരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. മരിക്കുന്ന സമയത്ത് മലക്കുൽ മൗത്തും ഒരുപറ്റം മലക്കുകളും നമ്മുടെ സമീപത്തിരിക്കുമ്പോ അവസാനമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ ഉച്ചരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകട്ടെ. വിശ്വസിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും അത് ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കാനും. സഹോദരന്മാരെ, അപ്പൊ ചില ആൾക്കാർ വിചാരിക്കണം ഞങ്ങൾ അറബി കോളേജിൽ പോയിട്ടില്ലല്ലോ. വേണ്ട വേണ്ട, നിങ്ങൾ കേട്ട കാര്യമുണ്ടല്ലോ, ആ കേട്ട കാര്യം സത്യമാണെന്ന് ബോധ്യമാണെങ്കിൽ പറഞ്ഞേ തീരൂ ജനങ്ങളോട്. അത് നമ്മുടെ ബാധ്യത. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ബാധ്യത യഥാവിധി നിർവഹിക്കുന്ന സ്വാലിഹീങ്ങളിൽ മുവഹിദുകളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.